നിസ്കാരക്കുപ്പായവും ഞാൻ ഈ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു പക്ഷെ ആ പ്രസംഗം എനിക്ക് തോന്നുന്നത് അത് ഇവിടെ എത്തിയിട്ടില്ല അവിടെ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട് നമ്മളെ മംഗലാപുരം ഭാഗത്ത് കർണാടകയിലൊക്കെ ഒരു നിസ്കാരക്കുപ്പായ പോലെ ഞാൻ കണ്ടിട്ടില്ല എന്നോട് എന്റെ ഭാര്യ പറഞ്ഞത് ആ നിസ്കാര കുപ്പായം വേണം പറഞ്ഞത് എന്താണ് അതിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചപ്പോ നിസ്കാരക്കുപ്പായത്തിൽ കുറെ പുള്ളിക്കുത്തും പരിയുണ്ട് എന്നാണ് അതിന്റെ പ്രത്യേകത ഓ എന്റെ ഉമ്മമാനേ സുന്നത്താണ് എന്ന് നിസ്കാരം ത് ധരിക്കല് ധരിക്കസ്കാരത്തിൽ ധരിക്കുന്നതിൽ ഒരുപാട് ഭംഗി വേണമെന്ന് ചിന്തിക്കരുത് ഒരുപാട് വരയും ചിന്തിക്കേണ്ടത് ധരിക്കുന്ന കുപ്പായത്തിൽ പുള്ളിയും വരയും ഇല്ലാതിരിക്കലാണ് നല്ലത് വരയും പുള്ളിയും ഇല്ലാതിരിക്കല്

ഈ കുപ്പായത്തിൽ പുള്ളിയും വരയുമുള്ളതിൻ്റെ കാരണത്തോ എന്റെ നിസ്കാരത്തിലുള്ള ശ്രദ്ധ തെറ്റിപ്പോകുന്നു ആ കുപ്പായം വേണ്ട ഈ ഹജി ആനായി ഇതിന് ഹജർ റുദിയെന്നോ എന്ന് പറയേണ്ടേ മോനെ ചിലപ്പോൾ നിനക്ക് തോന്നും ഞാൻ നല്ല കളി കള്ളിക്കുപ്പായിട്ടാൽ എനിക്ക് നിസ്കാരത്തിൽ കുശു പോകൂല ഞാൻ നല്ല കായബത്തിന്റെ ചിത്രം മുസല്ലാൽ എന്റെ ഖുഷു ബഹുല അതുപോലെ കുബയുടെ ചിത്രം വെച്ച വെച്ചി മുസല്ല നിസ്കരിച്ചാൽ എന്റെ ാണ് എന്തിനാണ് പഠിപ്പിക്കാനാണെങ്കിലും അവിടെ പഠിപ്പിച്ചതിൽ നിന്ന് വ്യക്തമാണ് നീ ധരിക്കുന്ന കുപ്പായത്തില് വരയും കുറയും നിന്റെ ശ്രദ്ധ തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ നിസ്കരിക്കാൻ പാടില്ല സ്വീകരിക്കട്ടെ ഇരിക്കട്ടെ അപ്പൊ ഈ മാനുള്ള ഉമ്മമാരെ പലയും ഉറിയുള്ള കുപ്പായാണ് അതേ നിസ്കാര കുപ്പായമാണ് നല്ല രീതിയിലുള്ള ധാരണയുണ്ടോ അത് തെറ്റാ പോയ നല്ല വരയുള്ള യും മുസല്ലേതാണ് ഏറ്റവും നല്ല വരയും കുറിയുള്ള കുറയുള്ള എന്ന് ചിന്തിക്കുന്ന സ്വഭാവമുണ്ടോ കൈയൊഴിക്കണേ മുസല്ല വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചെയ്യാത്ത കളർ മുസല്ലയാണോ പ്ലൈനായ മുസല്ലയാണോ വാങ്ങാൻ ശ്രമിക്കേണ്ടത് വരയും കുറിയുള്ള മുസല്ലകളിൽ നിസ്കരിക്കും നദിയും നദിയിൽ ിത്തു കയ്യൊഴിക്കേണ്ടതാണ് അത്